ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിലെ പീഡന തീവ്രത അളക്കുന്ന CPM സ്വന്തം പാർട്ടിക്കുള്ളിലെ പീഡന പരമ്പരകളുടെ കാവലാളുകളെ മനഃപൂർവ്വം മറന്നുവെന്ന് നടിക്കുകയാണ് എന്ന് പറഞ്ഞാൽ അതിശയിക്കേണ്ടതില്ല. ലൈംഗിക അപവാദങ്ങളിൽ സഖാക്കളെ കടത്തിവെട്ടാൻ ഇതുവരേക്കും മറ്റൊരു അവതാര പിറവിയും ഉണ്ടായിട്ടില്ല എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയും. എന്നാൽ ഒരു കേഡർ പാർട്ടി ആയതുകൊണ്ട് തന്നെ പലതും പുറത്തു വരുന്നില്ല എന്ന് മാത്രം. പലതും പാർട്ടി അന്വേഷണത്തിൽ തീരും. CPM-ൽ നിന്ന് പുറത്താക്കപ്പെട്ട CITU നേതാവ് VP Cherian മുൻപൊരു കഥ പറയാറുണ്ട്. അതിങ്ങനെയാണ്. അവിവാഹിതയായ ഒരു പാർട്ടി അംഗം ഗർഭിണിയായി. വിഷയം പാർട്ടി കമ്മിറ്റിയുടെ മുൻപാകെ കൊണ്ടുവന്നപ്പോൾ പാർട്ടി സെക്രട്ടറിയാണ് ഉത്തരവാദി എന്ന് സ്ത്രീ ആരോപിച്ചു. ഇതോടുകൂടി സത്യമറിയാൻ ഒരു അന്വേഷണ കമ്മിറ്റി രൂപീകരിച്ചു. അവർ കാര്യങ്ങൾ പഠിച്ചതിനു ശേഷം വനിതാ സഖാവിന്റെ ആരോപണം അടിസ്ഥാനരഹിതമാണ് എന്ന് റിപ്പോർട്ട് ചെയ്തു. ഭൂരിപക്ഷ അഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ പാർട്ടി കമ്മിറ്റി തീരുമാനിച്ചു സ്ത്രീ ഗർഭിണിയല്ല എന്ന്. പക്ഷേ 6 മാസങ്ങൾക്ക് ശേഷം ഈ സ്ത്രീ പ്രസവിച്ചു. പാർട്ടി കമ്മിറ്റി വീണ്ടും യോഗം ചേർന്നു. പാർട്ടിയുടെ അച്ചടക്കം ലംഘിച്ചതിന് ഈ സ്ത്രീയെ അവർ പുറത്താക്കി. CPM കമ്മിറ്റികളുടെ യാന്ത്രിക സ്വഭാവവും ഉൾപാർട്ടി ജനാധിപത്യത്തെ ഹനിക്കുന്ന ഭൂരിപക്ഷ ഭീകരതകളും ചൂണ്ടിക്കാട്ടാൻ VP Cherian ഉണ്ടാക്കിയ ഒരു കഥയാണിതെങ്കിലും കാര്യങ്ങൾ ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയാണ് നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ രാഹുൽ സംഭവത്തിന് ശേഷം ഇതൊരു നടന്ന കഥയാണ് എന്ന് കരുതി പലരും ഈ വിഷയം ഷെയർ ചെയ്യുന്നുണ്ട്. പിണറായി സർക്കാർ വന്നിട്ട് 10 മാസക്കാലം പിന്നിടുമ്പോഴാണ് മന്ത്രിയും NCP നേതാവുമായ AK ശശീന്ദ്രനെതിരെ ലൈംഗിക അപവാദ ആരോപണം ഉയരുന്നത്. അയ്യോ എന്റെ പൂച്ചക്കുട്ടി എവിടെയെന്ന് ചോദിച്ചുകൊണ്ട് അശ്ലീല ഭാഷണം നടത്തുന്ന ശശീന്ദ്രന്റെ വാക്കുകൾ കുറെ കാലം ട്രോളുകളായി. ശശീന്ദ്രൻ വീണ്ടും മന്ത്രിയുമായി. മന്ത്രിയായിരുന്ന KB Ganesh കുമാറിന് മന്ത്രിസ്ഥാനം നഷ്ടമാകുന്നതിന് പിന്നിൽ ഭാര്യ നൽകിയ പരാതിയായിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് സരിത നായരുടെ വെളിപ്പെടുത്തലുകൾ കേരളത്തിലെ മന്ത്രിമാരുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും ഉറക്കം കെടുത്തിയത്. UDFന്റെ കാലത്ത് സരിതയായിരുന്നുവെങ്കിൽ LDFന്റെ കാലത്ത് അധികാരത്തിന്റെ ഇടനാഴികളിലെത്തിയത് സ്വപ്നയാണ്. മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവശങ്കർ IASുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന സ്വപ്നയുടെ വെളിപ്പെടുത്തലുകളിൽ കേരളം നടുങ്ങിയതാണ്. ഒരു കാലത്ത് സരിതയുടെ ബോംബിങ്ങിനായി ചാനലുകൾ കാത്തിരുന്നത് പോലെ സ്വപ്നയുടെ വാക്കുകളും ചാനലുകൾ മണിക്കൂറുകൾ എയർ ചെയ്തു. ശിവശങ്കർ ജയിലിലായി. അന്ന് സ്പീക്കറായിരുന്ന CPM നേതാവ് ശ്രീരാമകൃഷ്ണൻ മദ്യപിച്ച് അശ്ലീല മെസ്സേജുകൾ അയച്ചതും ധനമന്ത്രി തോമസ് ഐസക് മൂന്നാറിലേക്ക് ക്ഷണിച്ചതുമടക്കമുള്ള നിരവധി കഥകൾ നാം കേട്ടു. സ്വർണ്ണക്കടത്ത് കേസിൽ ഇപ്പോഴും കോടതി നടപടികൾ തുടരുകയാണ്. P Sasi എന്ന മുൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറിക്കെതിരെയുണ്ടായ ലൈംഗിക അപവാദത്തിലും സ്ഥിതി മറിച്ചായിരുന്നില്ല. പരാതിക്കാരനായ CKP പത്മനാഭനെതിരെയാണ് പാർട്ടിയുടെ നടപടിയുണ്ടായത്. ആദ്യം പുറത്താക്കപ്പെട്ട ശശി പിന്നീട് വീണ്ടും പാർട്ടിയിലെ ഉന്നതനായി തിരിച്ചെത്തി. നയനാർ സർക്കാരിന്റെ കാലത്ത് ഐസ്ക്രീം പാർലർ കേസ് ഒത്തുതീർപ്പാക്കി എന്ന ആരോപണമുയർന്ന P Sasi വീണ്ടും പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി. അതുപോലെ സഹപ്രവർത്തകയോട് മോശമായി പെരുമാറി എന്ന ആരോപണമുയർന്ന PK Sasi MLA-ക്കെതിരെയും പാർട്ടി അന്വേഷണം തന്നെയാണ് ഉണ്ടായത്.
VB Cherian പറയുന്നത് പോലെ പാർട്ടി ഗർഭമില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെയെന്നാണ് CPMന്റെ ലൈൻ. മന്ത്രിയായിരിക്കെ CPM നേതാവ് കടകംപള്ളി സുരേന്ദ്രനും ഫോൺ വിവാദത്തിൽപ്പെട്ടു. നേരത്തെ CPM വിഭാഗീയത കത്തി നിന്നിരുന്ന സമയത്ത് പാർട്ടി ഓഫീസിൽ ഒളിക്യാമറ വെച്ച് ഗോപി കോട്ടമുറിക്കൽ എന്ന നേതാവിന്റെ വിവാഹേതര ബന്ധങ്ങൾ കണ്ടെത്തിയതുപോലെയുള്ള മഹത്തായ സംഭവങ്ങളും CPMൽ നടന്നു. നേരത്തെ നടന്ന കിളിരൂർ, കവിയൂർ, വിതുര കേസുകളിലെല്ലാം രാഷ്ട്രീയ ബന്ധങ്ങൾ ആരോപിക്കപ്പെട്ടുവെങ്കിലും നേതാക്കൾ ആരും തന്നെ കേസിൽ പ്രതിയായില്ല. ആ VIP ആര് എന്ന VSന്റെ ചോദ്യം പോലും ക്രമേണ അലിഞ്ഞില്ലാതായി. ഏറ്റവും ഒടുവിലായി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് നടനും കൊല്ലം MLAയുമായ മുകേഷിനെതിരെയും പീഡനാരോപണം വന്നു. MLA സ്ഥാനം രാജിവെക്കേണ്ട എന്നായിരുന്നു അപ്പോൾ CPM എടുത്ത നിലപാട്. അതേ പാർട്ടി തന്നെ ഇപ്പോൾ രാഹുലിനെതിരെ മുറവിളി കൂട്ടുന്നു. എന്നാൽ എതിർ പാർട്ടിയിലെ നേതാക്കന്മാരുടെ കൂട്ടത്തിൽ കൊള്ളാവുന്ന ചെറുപ്പക്കാർ ഉയർന്നു വന്നാൽ അവരെ ഏതെങ്കിലും രീതിയിൽ വല്ല പെണ്ണ് കേസിലോ ഗർഭക്കേസിലോ കിടത്തി നാറ്റിക്കുകയാണ് വേണ്ടത് എന്ന കുമാരപ്പിള്ള സാറിന്റെ പാർട്ടി ക്ലാസ്സിലാണ് നമ്മുടെ കേരളം ഇപ്പോഴും നിൽക്കുന്നത്.